നമസ്കാരം, എല്ലാവർക്കും സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച വളരെയേറെ സംഭവബഹുലമായിരുന്നു. മാർക്കറ്റ് ബഡ്ജറ്റിനെ അനുകൂലിച്ച് കൊണ്ട് തന്നെ മുന്നോട്ട് പോയി. ബഡ്ജറ്റ് ദിവസമൊക്കെ കുറേ താഴോട്ട് വന്നെങ്കിലും അതെല്ലാം കവർ ചെയ്യുന്നത്തക്ക രീതിയിൽ വെള്ളിയാഴ്ച ശക്തമായ മുന്നേറ്റം ഉണ്ടായി. എല്ലാവരും വാങ്ങലുകാരായിരിക്കുന്നു. മാർക്കറ്റിന്റെ വാല്യുവേഷൻ എവിടെയാണോ എന്നൊന്നും നോക്കാതെ തന്നെ പണം മാർക്കറ്റിലേക്ക് ഒഴുകുകയാണ്. റീറ്റെയിലേഴ്സിന്റെ കയ്യിലേക്ക് മാർക്കറ്റ് വന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മ്യൂച്വൽ ഫണ്ടുകളാണ് ഏറ്റവും കൂടുതൽ ക്യാഷ് ഇറക്കുന്നത്. മാസാമാസം വരുന്ന ഇരുപത്തി ഓരായിരം കോടി രൂപയിൽ പരം രൂപ മാസാമാസം ഈ മ്യൂച്വൽ എസ് ഐ പിയിലൂടെ മാർക്കറ്റിലേക്ക് വരികയാണ്. അത് മാർക്കറ്റിനെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അത് മാർക്കറ്റിനെ മുകളിലോട്ട് തന്നെ കൊണ്ടുപോകുന്നു. ബഡ്ജറ്റിൽ പലവിധ നെഗറ്റീവുകളാണ് എല്ലാവരും കണ്ടിരുന്നത്. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ കൂട്ടിയിരിക്കുന്നു, അതേസമയം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ഒക്കെ കൂട്ടിയിരിക്കുന്നു. ഇതൊക്കെ വെച്ചിട്ടും മാർക്കറ്റ് പോസിറ്റീവായി തന്നെയാണ് ഇതിനെയൊക്കെ കണ്ടത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡിങ്ങിന്റെ ടാക്സ് കൂട്ടി, അങ്ങനെ പല രീതിയിലും നെഗറ്റീവായ ഒരുപാട് മീ ഇതുകൾ ബഡ്ജറ്റിലുണ്ടായിരുന്നു മാർക്കറ്റിനെ സംബന്ധിച്ച്. പക്ഷെ അതെല്ലാം ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ട് മാർക്കറ്റ് മുന്നോട്ട് തന്നെ കടന്നുപോയി. ചില സെക്ടറുകളിൽ ചില മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില സെക്ടറുകളിൽ ഹൈ വാല്യൂവിൽ നിൽക്കുന്നതിനൊക്കെ ചില താഴ്ചകളുണ്ടാകുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് ആളുകൾ അത് വിറ്റുമാറുന്നു, ലാഭമെടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില സംവിധാന സംവിധാനങ്ങളും വന്നു ഈ കഴിഞ്ഞ ആഴ്ച. വെള്ളിയാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അത്രമാത്രം മാർക്കറ്റ് മുന്നേറിയത്. ഏറ്റവും ഹൈയിലേക്ക് എത്തി, ഇരുപത്തി നാലായിരത്തി എണ്ണൂറിന് മുകളിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബഡ്ജറ്റിലുണ്ടായ ഇഫക്റ്റുകളെല്ലാം അപ്രത്യക്ഷമായി എന്ന് വേണം പറയാൻ. പിന്നെ മാർക്കറ്റിൽ റിസൾട്ടുകൾ വരികയാണ്. പല കമ്പനികളും നല്ല റിസൾട്ടുകൾ പുറത്ത് വിടുന്നു എന്നുള്ളതും മാർക്കറ്റിന് പോസിറ്റീവാണ്. I T മേഖലയിൽ ആരും പ്രതീക്ഷിച്ചതിനേക്കാൾ എല്ലാവരും പ്രതീക്ഷിച്ചതിനേക്കാൾ അല്പം മികച്ച റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ടാണ്, വളരെ മികച്ച റിപ്പോർട്ടുകളൊന്നുമല്ല, എന്നാൽ തന്നെയും മോശമായിരിക്കുമെന്ന് നമ്മളൊക്കെ കരുതിയ, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് കരുതിയതിൽ നിന്ന് വ്യത്യസ്തമായി അല്പം മികച്ച റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. ആ പ്രതീക്ഷയ്ക്ക് മുകളിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അങ്ങനെ മാർക്കറ്റിൽ I T ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. I T lime lime ലൈറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അതിനെ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത്തരം കോവിഡ് കഴിഞ്ഞ ഉടനെ തന്നെയൊക്കെ ഏറ്റവും കൂടുതൽ ഉയർന്നു പോയ ഓഹരികളാണ് I T ഒക്കെ. എല്ലാവരും വീട്ടിലിരുന്നപ്പോൾ I tick മാത്രമാണ് ഉണർവുണ്ടായത്. ആ അവസ്ഥയിൽ നിന്ന് പിന്നെ അത് അനങ്ങാതെയായി. ഇപ്പോൾ വീണ്ടും അതിലേക്ക് ശ്രദ്ധ തിരിയുകയാണ്. തീർച്ചയായിട്ടും അതൊരു മാറ്റമായി തന്നെ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ പല സെക്ടറുകളിലും ഉയർന്ന വാല്യുവേഷനിൽ നിന്നത് അല്പമൊക്കെ ഒന്ന് ശാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉയർച്ചയുടെ ഗതി ഒന്ന് കുറഞ്ഞു വരുന്നു. അങ്ങനെയുണ്ട് ചില സെക്ടറുകൾ. നമ്മുടെ ഡിഫൻസിൻ്റെയും മറ്റ് റെയിൽവേ സെക്ടറുകൾ, ഇതൊക്കെ ഒരല്പം മന്ദഗതിയിലായി. അതിന് ലാഭം എടുക്കേണ്ടവർ ലാഭം എടുക്കും. കാരണം അത്രമാത്രം ഉയർന്നു പോയിട്ടുണ്ട് അവയൊക്കെ. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഉയർന്നു പോയി. ആർ വി എൻ എൽ ആയാലും I R F C, മറ്റേ ടെക്സ്മാക്കോ റെയില്, അങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ ഉയർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലാഭം എടുക്കുക എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി അതിൻ്റെ അടുത്ത ലെവലിലേക്ക് കയറാൻ അതിനൊരു അല്പം സമയം സാവകാശവും ഉണ്ടാവും. അങ്ങനെയാണ് അതിനൊക്കെ സംഭവിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട സമയമാണിപ്പോൾ. ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. കാരണം മാർക്കറ്റ് ഉയർന്നു പോകുമ്പോൾ ഏത് നിമിഷമാണ് അതിന് എതിരെ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തും നെഗറ്റീവായി സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥയുണ്ട്. അത്രമാത്രം ഉയർന്നു പോവുകയാണ്. ആ ഉയർന്നു പോക്ക് എപ്പോഴും ഇടിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫണ്ടമെന്റലായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളെ മാത്രം ശ്രദ്ധിക്കുക. ഈ കമ്പനികൾ മാർക്കറ്റ് ഇടിഞ്ഞാലും ഇടിഞ്ഞു പൊളിഞ്ഞു പോയാലും എങ്ങനെ വളരെയധികം ഒന്നും നമ്മളുടെ ക്യാഷ് നഷ്ടപ്പെടുത്താത്ത, അല്ലെങ്കിൽ ഫണ്ടമെന്റലായി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാകുമ്പോൾ അത് നമ്മൾക്ക് അത്രമാത്രം ലോസ് ഉണ്ടാക്കില്ല. അങ്ങനെയുള്ള കമ്പനികളിലേക്ക് നമ്മളുടെ നിക്ഷേപങ്ങൾ മാറ്റേണ്ട സമയമാണ്. നമ്മളുടെ പെർഫോമൻസ്, പോർട്ട്ഫോളിയോയിലെ പെർഫോമൻസ് നോക്കിക്കൊണ്ട് പലതും വിറ്റ് ലാഭമെടുത്ത് പുതിയതിലേക്ക് മാറുക. ഈ സംവിധാനങ്ങളൊക്കെ നോക്കണം. എല്ലാവരും അത് ചെയ്യണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് അങ്ങനെ ഉയർന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് ഭയപ്പെടണം എന്ന് കരുതിയിട്ട് അത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒളിച്ചോടാനോ ഒന്നുമല്ല. നല്ല ഷെയറുകളിൽ നിക്ഷേപിക്കുക. ലോങ് ടൈം കാത്തിരിക്കാൻ തയ്യാറുള്ളവർ മാത്രം അങ്ങനെയുള്ളത് നിക്ഷേപിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. മറ്റേ നമ്മൾക്കറിയാൻ പറ്റില്ല എപ്പോഴാണ് ഇത് പൊളിയുക എന്നും അത് എന്ന് പിന്നെ കരകയറുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയുടെ എക്കണോമി ഇപ്പോഴൊന്നും തകർന്നു, സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോഴൊന്നും തകർന്നാലൊന്നും അത് ഒരുപാട് കാലം അങ്ങനെ കിടക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം വേൾഡിലെ വൈബ്രന്റ് ആയിട്ടുള്ള എക്കണോമികളിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് നമ്മൾ. നമ്മൾ ആ രീതിയിൽ തന്നെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറെ നാളുകളിലേക്ക് അത് നിലനിൽക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല.
നമ്മളുടെ എക്കണോമിക്ക് മുമ്പോട്ട് പോകാതിരിക്കാനാവില്ല. ആ രീതിയിൽ നമ്മൾക്കിവിടെ വളർച്ച ആവശ്യമുണ്ട്. ഇവിടുത്തെ യുവാക്കൾക്ക് ആവശ്യമുണ്ട്, ഇവിടുത്തെ ജനത്തിന് എല്ലാവർക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് കമ്പനികൾ ഉണ്ടാക്കുന്നവർ ഇതൊന്നും കാണാതെയല്ലല്ലോ കമ്പനികൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ല കമ്പനികൾ ഉണ്ടാക്കുന്നവർ തീർച്ചയായിട്ടും ആ കമ്പനിയെ അതിൻ്റെ ഉയരങ്ങളിലെത്തിക്കും. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൽ അങ്ങനെയുള്ള കമ്പനികളിൽ വിശ്വാസത്തോടെ നിക്ഷേപം തുടരുക. ലോങ് ആയിട്ട് തന്നെ വീക്ഷിക്കണം എല്ലാ കാര്യങ്ങളും. സ്റ്റോക്ക് മാർക്കറ്റിൽ ഷോർട്ട് ടൈമിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരിക്കും. അതുകൊണ്ട് ലോങ്ങിലേക്ക് തന്നെ കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഞാൻ മുൻപ് സൂചിപ്പിച്ച പല ഷെയറുകളും ഇപ്പോഴും പുതിയ അവസ്ഥയിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ പി എൻ ബി നല്ല റിസൾട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പി എൻ ബിയുടെ റിപ്പോർട്ട് വളരെ മികച്ച റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാങ്കിങ് മേഖലയിൽ മറ്റുള്ള ബാങ്കുകളൊക്കെ വിട്ടതിനേക്കാൾ മികച്ച റിപ്പോർട്ട്. അതും കാനറ ബാങ്ക് പുറത്തുവിട്ടത് നല്ല റിപ്പോർട്ടാണ്. പി എൻ ബിയുടെ റിപ്പോർട്ട് നല്ല റിപ്പോർട്ട്. അങ്ങനെ ബാങ്കിങ് മേഖലയും ഇതുപോലെ ഒരു ലൈം ലൈറ്റിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന് ഒരുപാട് കാലം അങ്ങനെ കിടക്കാനാവില്ല. P N B, Punjab National Bank ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ബാങ്കുകളാണ്. അത് തീർച്ചയായിട്ടും മുന്നിലേക്ക് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ രീതിയൊക്കെ ഈ തവണത്തെ റിസൾട്ട് അതിന് നല്ല റിസൾട്ട് കൊടുത്തിരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ മുൻപിലേക്കാണ് പോയിട്ടുള്ളത്. സെയിൽസ് പതിനാല് ശതമാനം ഇയർ ഓൺ ഇയർ കൂടിയിട്ടുണ്ട്. എബിറ്റ നാൽപ്പത്തൊന്ന് ശതമാനം കൂടിയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ശതമാനമാണ് കഴിഞ്ഞ വർഷം ജൂണിലേതിനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി ലാഭം ഉണ്ടായിരുന്നത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് കോടിയാണ്. തീർച്ചയായിട്ടും ആ ബാങ്കിന്റെ പെർഫോമൻസിൽ അത് പ്രതിഫലിക്കും. അപ്പോൾ നമ്മൾക്കും അതിനെ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്താവുന്ന ഒരു ബാങ്കാണ് പി എൻ ബി. കാനറ ബാങ്കിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാനറ ബാങ്ക് പല മേഖല ഇതിലേക്ക് ഡൈവേഴ്സിഫിക്കേഷനൊക്കെ നടത്തുന്നു. അവരുടെ കാനറ റോബോക്കോ എന്ന് പറഞ്ഞ മ്യൂച്വൽ ഫണ്ട് ഒരു അസറ്റ് കമ്പനി ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അവർ ഇൻഷുറൻസ് ലിസ്റ്റ് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നു. അങ്ങനെ പുതിയ ഇതായിട്ട് സബ്സിഡിയറികളൊക്കെ പുതിയ കമ്പനികളായി വരികയാണ്. അങ്ങനെയുള്ള ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ അവർ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അവരുടെ ഷെയറിന്റെ വാല്യൂ കൂടും. തീർച്ചയായിട്ടും അതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ച് പുതിയ നൊമൂറയുടെ റിപ്പോർട്ട് വന്നിരുന്നു. അവർ ബൈ റേറ്റിംഗിലേക്ക് മാറ്റിയിരിക്കുന്നു ടാറ്റ മോട്ടോഴ്സിനെ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതൊക്കെ റേറ്റ് പറഞ്ഞിരിക്കുന്നത് അവർ.
കഴിഞ്ഞ വെള്ളിയാഴ്ച അത് നല്ല രീതിയിൽ മുന്നോട്ട് കയറി ഏറ്റവും കൂടുതൽ കയറിയ നിഫ്റ്റി ഓഹരികളിലൊന്നായിരുന്നു ടാറ്റ മോട്ടോഴ്സ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറിനോ ആറിനോ ഒക്കെയാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും എന്ത് സംഭവം നടക്കുമ്പോഴും ഈ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ചില കമ്പനികളിലെ റിസൾട്ട് വരുമ്പോൾ അതിൽ നല്ല പെർഫോമൻസ് ഉണ്ടാവും. അങ്ങനെയുള്ള റിസൾട്ട് വരുന്ന നല്ല കമ്പനികളെ നോക്കി വയ്ക്കുക, അതിന്റെ നല്ല സമയം നോക്കിയിട്ട് അതിൽ എൻട്രി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എൻട്രി ചെയ്യാമെന്ന ഒരു തോന്നൽ വരുന്ന ഒരു എമൗണ്ട് ഉണ്ട് അതിനിപ്പോൾ. ടാറ്റ മോട്ടോഴ്സിൽ ഇപ്പൊ നൂറ്റി പതിനാറ് രൂപയായപ്പോൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അതിനൊരു ഡിപ്പിന്റെ സമയം ഇനിയും ഉണ്ടാവാം. അപ്പോൾ ആ സമയത്തേ നമുക്കത് വാങ്ങേണ്ട കാര്യമുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും മാർക്കറ്റിനെ ഇങ്ങനെ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്യാനും റേറ്റിംഗ് മാറ്റാനും ഒക്കെ തയ്യാറായിരിക്കും. ഈ കോവിഡ് കാലത്ത് തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് കിടന്നപ്പോൾ ഒരാൾക്കും അതിന് റേറ്റിംഗ് ഒന്നും ഇല്ലാതെ ടാറ്റ മോട്ടോഴ്സ് അങ്ങനെ കിടന്നതാണ് തൊണ്ണൂ ഈ ഇരുപതില്. ഏഹ് അവിടെ നിന്നാണ് ഈ സ്റ്റോക്ക് ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് രൂപയിൽ എത്തിയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയും മുന്നൂറ് രൂപ താഴെ കിടന്ന ഒരു സ്റ്റോക്കാണ്. അപ്പോൾ നമ്മളിത് കാണാതിരിക്കരുത്. ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. തൊണ്ണൂറ്റി എട്ട് രൂപ വരെ ആയിട്ടുള്ള ഇപ്പൊ ജി എം ആർ ഇൻഫ്ര പതിനാല് രൂപയ്ക്കും പതിനെട്ട് രൂപയ്ക്കും ഞാൻ വാങ്ങിയിട്ട സ്റ്റോക്കുകളാണ്. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ആ രീതിയിൽ അത് നമ്മളതിനെ കാണണം. പതിന പതിനെട്ടിലോ പത്തൊമ്പതിലൊക്കെ കോവിഡിന്റെ സമയത്ത് എത്രയോ താഴെ വന്ന സ്റ്റോക്കുകളാണ് പലതും. കാലം ദീർഘകാലത്തേക്ക് മാത്രമേ നമ്മൾ അന്നേരം നിക്ഷേപിക്കാവുള്ളൂ. ഇതൊക്കെ എന്ന് ഉയർന്നു വരുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നാല് വർഷം ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു. നാല് വർഷം കൊണ്ട് ടാറ്റ മോട്ടോഴ്സ് തന്ന റിട്ടേൺ ആണിത്. തൊണ്ണൂറ്റിയെട്ട് രൂപയിൽ നിന്ന് അത് ഈ ലെവലിലേക്ക് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലോങ് ടൈമിലേക്ക് കണ്ടുകൊണ്ട് തന്നെ വേണം ഓരോ ഷെയറുകളെയും സമീപിക്കാൻ. ഡേ ട്രേഡിങ്ങിന് ഉദ്ദേശിച്ചല്ല ഞാനിതൊന്നും പറയുന്നത്. ട്രേഡിങ് നല്ലതാണ്, പക്ഷെ അത് എല്ലാവർക്കും വിജയപ്രദമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഒരു ഇൻവെസ്റ്ററാണ് യഥാർത്ഥത്തിൽ മാർക്കറ്റിൽ ക്യാഷ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ക്യാഷ് ക്രിയേറ്റ് ചെയ്യുന്നത്, അവരാണ് വിജയിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്ററായി ലോങ് ടൈമിലേക്കുള്ള ഇൻവെസ്റ്റർ ആയിക്കൊണ്ട് തന്നെ കണ്ടുകൊണ്ട് സ്റ്റോക്ക് വാങ്ങണം. അത് ലോങ് ടൈം എന്നുള്ളത് എത്രയാണെന്ന് പോലും നിങ്ങൾക്ക് തീരുമാനിക്കാൻ ആ സ്റ്റോക്കിന്റെ പെർഫോമൻസ് വെച്ച് നോക്കി തന്നെ വേണം തീരുമാനിക്കാൻ. നിങ്ങൾക്ക് ചിലപ്പോൾ ലോങ് ടൈം ഒരു വർഷം കൊണ്ട് കിട്ടിയെന്നിരിക്കാം നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന റിട്ടേൺ, അല്ലെങ്കിൽ രണ്ടു വർഷം കൊണ്ട് കിട്ടിയെന്നിരിക്കാം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് ലാഭം എടുക്കാനും തയ്യാറാവണം. അങ്ങനെ വിജയിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്നത് ഉയർച്ച തന്നെയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉയർച്ച ഉണ്ടാവാം, പക്ഷെ ഇനി അങ്ങോട്ടുള്ള ഉയർച്ചകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഉയർച്ചകളായിരിക്കും. പുതിയ ഹൈകളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരുപാട് ശ്രദ്ധ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിലെ കാശാണ്, അത് കളയാൻ നിങ്ങൾ താല്പര്യപ്പെടുകയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മാർക്കറ്റ് ഉയർന്നു പോയാലും താഴെ പോയാലും നമ്മളുടെ ആസ്തി എങ്ങനെയുണ്ടെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നല്ല ഷെയറുകളിൽ മാത്രം നിക്ഷേപിക്കുക. അതും ഫണ്ടമെന്റലായിട്ട് സ്ട്രോങ് ആണെന്ന് തോന്നുന്ന ഷെയറുകളിൽ മാത്രം ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കുക. അപ്പോഴാണ് അതിന് ഇത് വരാൻ സാധ്യതയുള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ച ബിർള ബിർളയുടെ ഈ ജുവല്ലറി സെഗ്മെന്റിലേക്ക് ഇറങ്ങുന്നതിനെ കുറിച്ചുള്ള വാർത്തകളുണ്ടായിരുന്നു. ബിർള ഗ്രൂപ്പ് ഓഹരികളെല്ലാം തന്നെ പുതിയതായി ഇപ്പോൾ ലൈം ലൈറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ ഇതും. അതുകൊണ്ട് ആ ഷെയറുകളെയൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. ഗ്രാസിം ആയാലും അൾട്രാടെക് ആയാലും ഇതൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി അതിനുള്ള സാധ്യത ഇനിയുമുണ്ട്. അവരതിനനുസരിച്ചുള്ള ക്യാപെക്സുകൾ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നു, പുതിയ മേഖലകളിലേക്ക് അത് കടന്നു പോകുക കയറുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളുണ്ട്. മാർക്കറ്റിന്റെ ഉയരുമ്പോഴും നിങ്ങൾ ഇത്തരം സാധ്യതകളുള്ളതിനെ കണ്ടെത്തി നിക്ഷേപിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ സഹായം എന്ന് പറഞ്ഞാൽ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെയാണ്. നിങ്ങൾ അത് തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. വീണ്ടും കാണാം.